ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാലേ നിങ്ങളെല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഓർത്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനേ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കണത്. അതൊരു മീഡിയം സൈസിൽ മുറിച്ച് നന്നായിട്ട് കഴുകി കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് ഇതിനെ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്കിവിടെ ഒരു 10-15 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വലിയ ജീരകം ഒന്ന് പൊട്ടിയൊക്കെ വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ജിഞ്ചറും ഗാർലിക്കും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നേ. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 വലിയ പച്ചമുളകും നടുവ് കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ എല്ലാത്തിനെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കും ഞാൻ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ ക്രഷ്ഡ് കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനെയും കൂടെ ഒന്നെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഉള്ളിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 3 വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഉള്ളിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതിനെ എല്ലാത്തിനെയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉള്ളി നമ്മളൊന്ന് വാടാനോ ഫ്രൈ ആകാനോ ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല. ഇതിനകത്തേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഈ ഉള്ളി ഇടുന്ന സമയത്ത് നമ്മുടെ തീയുടെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാനും നോക്കണേ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ആ ഉള്ളി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇനി നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ചിക്കനും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ആ ചിക്കനെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ്റെയൊക്കെ ആ ഒരു കളറൊക്കെ മാറിയിട്ട് നമ്മുടെ ഉള്ളിയും ആ കുരുമുളകും എല്ലാം ഈ ചിക്കനിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ട മസാലയെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കൊരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അതൊരു 4 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല കളറ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നത്. ഇതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ടീസ്പൂണും കൂടെ ആ ക്രഷ്ഡ് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതിനെ എല്ലാത്തിനെയും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഈ സമയത്ത് നമ്മുടെ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടാണ് ഈ 10 മിനിറ്റ് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേ 10 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനകത്ത് നിന്ന് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ലായിരുന്നു, ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതേവരെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിനെ ഒന്നും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റും കൂടെ വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതേ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ചിക്കനിലെ വെള്ളമെല്ലാം ഇവിടെ നിന്ന് നന്നായിട്ട് വറ്റി തുടങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഗരം മസാലയും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനെ അടച്ച് വെക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ അടച്ച് വെക്കാതെ തുറന്ന് തന്നെ വെച്ച് ഇതിനകത്ത് വെള്ളമെല്ലാം ഇനി വറ്റിച്ചെടുത്ത് നല്ല ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെള്ളമെല്ലാം ഒരുവിധം ഒന്ന് ഇവിടെ കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇനി നമുക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കറിവേപ്പിലയും കൂടെ കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതിനെ നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതെ. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കെച്ചപ്പാണ് കേട്ടോ. അപ്പോൾ ഈ 3 ടേബിൾ സ്പൂൺ അളവിൽ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ട് തന്നെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ടേ വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ ഏകദേശം തന്നെ നല്ലതായിട്ട് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇതേ നോക്കിയേ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആകാനുണ്ട് കേട്ടോ. അപ്പം ഞാനിതിനെ വീണ്ടും ഒന്നും കൂടെ തീ ഒന്ന് വെച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇവിടെ ഡ്രൈ ആക്കി എടുത്ത് ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ്റെ ഫൈനലായിട്ടുള്ള ആ ഒരു റോസ്റ്റായിട്ട് നല്ല ഡ്രൈ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിനെ നമുക്കിനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് അപ്പത്തിൻ്റെയോ അല്ലെങ്കിൽ ചോറിൻ്റെയോ ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു സൂപ്പർ കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർത്തേക്കണേ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.